الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ 49-ാമത്തെ സൂക്തമാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أهؤلاء الذين أقسمتم لا ينالهم الله برحمة ادخلوا الجنة لا خوف عليكم ولا أنتم تحزنون. അഹഉലാഇ ഇക്കൂട്ടരെ പറ്റിയാണോ, അല്ലദീന അവർ, അഖ്സംതും അവരെ സംബന്ധിച്ച് നിങ്ങൾ ആണയിട്ട് പറഞ്ഞിരുന്നു, സത്യം ചെയ്ത് പറഞ്ഞിരുന്നു. ലാ യനാലുഹുമുല്ലാഹു അല്ലാഹു അവർക്ക് നൽകുകയില്ലെന്ന്, ബിറഹ്മത്തിൻ കാരുണ്യം, കാരുണ്യം കൊണ്ട് അവരെ അനുഭവിപ്പിക്കുകയില്ലെന്ന് നിങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞിരുന്നത് ഇവരെ സംബന്ധിച്ചാണോ? ഉദ്ഖുലു അൽ ജന്ന, ഇപ്പോൾ അവരോട് പറഞ്ഞിരിക്കുന്നത്, അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഉദ്ഖുലു അൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. ലാ ഖൗഫുൻ അലൈക്കും, നിങ്ങളുടെ മേൽ ഭയമുണ്ടാവുകയില്ല. സുബ്ഹാനല്ലാഹ്. വലാ അൻതും തഹ്സനൂൻ, നിങ്ങൾ ദുഃഖിക്കേണ്ടി വരികയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ അവൻ്റെ അരുളപ്പാടിന് വിധേയരായി സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്കെല്ലാവർക്കും അവസരം നൽകുമാറാവട്ടെ. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇത് അഅ്റാഫിലുള്ളവർ പറയുന്ന വാചകമാണ്, നരകക്കാരെ നോക്കി പറയുന്ന വർത്തമാനമാണ്. നരകക്കാരെ നോക്കിയിട്ട് അഅ്റാഫിലുള്ളവർ സ്വർഗക്കാരെ പറ്റി അവരോട് പറയുകയാണ്, അഹാ ഉലായി, ഇവരെ പറ്റിയാണോ, ഈ സ്വർഗത്തിലുള്ളവരെ പറ്റിയാണോ? അഹാ ഉലായി, ഇവരെ പറ്റിയാണോ? അല്ലദീന അഖ്സംതും, നിങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞിരുന്നത്, അങ്ങനെയുള്ള ആളുകളാണോ ഇവർ? അവരെ പറ്റിയല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത്? അഹാ ഉലാ ഇല്ലദീന അഖ്സംതും ബില്ലാഹി, അഖ്സംതും ലാ യനാലുഹുമുല്ലാഹു ബിറഹ്മ, അള്ളാഹു ഇവർക്ക് ഒരു കാരുണ്യവും നൽകുകയില്ലെന്ന് സത്യം ചെയ്ത് നിങ്ങൾ പറഞ്ഞിരുന്ന കൂട്ടരല്ലേ ഇവർ, ആരിപ്പോൾ സ്വർഗത്തിലുള്ളത്? അവരെ പറ്റിയായിരുന്നല്ലോ നിങ്ങൾ പറഞ്ഞിരുന്നത്, ഇവർക്ക് ഒരു റഹ്മത്തും അള്ള കൊടുക്കൂല എന്ന്. ഉദ്ഖുലു, അവരോടും പിന്നെ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു അള്ളാഹു താല അവർക്കൊരു കാരുണ്യം കൊടുക്കൂല. അള്ളാഹ് പറഞ്ഞു അവരോട് ഉദ്ഖുലു വൽ ജന്ന, നിങ്ങൾ സ്വർഗത്തേക്ക് പ്രവേശിച്ചോളൂ എന്ന്. ലാ ഖൗഫുൻ അലൈക്കും, നിങ്ങൾക്കൊരു പേടി ഉണ്ടാവില്ല എന്ന്, പേടിക്കേണ്ടതില്ല എന്നും അള്ളാഹ് പറഞ്ഞു അവരോട്. വലാ അൻതും തഹ്സനൂൻ, നിങ്ങൾ ദുഃഖിക്കേണ്ടതുമില്ല എന്ന് പറഞ്ഞു. അപ്പം നരകത്തിലുള്ള ആളുകൾ അതിലാരൊക്കെ ഉണ്ടാകും? അബൂജഹലുണ്ട്, അബൂലഹബുണ്ട്, അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരുപാട് ഉപദ്രവിച്ച വലിയ പ്രമാണിമാരുണ്ട്, ആധുനിക കാലഘട്ടത്തിലുള്ള ഫിറഔന്മാരുണ്ട്, നമ്രൂദുമാരുണ്ട്. ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും നിരന്തരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ലോക നായകരുണ്ട്, ഭരണാധികാരികളുണ്ട്, രാജാക്കന്മാരുണ്ട്, ധനാഢ്യരുണ്ട്, സാമൂഹ്യ സാംസ്കാരിക നേതാക്കളൊക്കെ ഉണ്ട്. അവരെങ്ങനെ അറാഫിലുള്ളവരിങ്ങനെ കാണുക, പടച്ചോനെ എന്തൊക്കെയായിരുന്നു വീരവാദങ്ങൾ അമ്മാറിനെ കുറിച്ചും യാസിറിനെ കുറിച്ചും റളിയല്ലാഹു അൻഹും, അതുപോലെ തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും സുഹൈബുർ റൂമി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും എന്തൊക്കെയാണ് ഇവർ പറഞ്ഞിരുന്നത്, എന്തൊക്കെയാണ് ഇവർ ചെയ്തത്, ആരെയൊക്കെയാണ് ഇവർ കൊന്നത്, ആരെയൊക്കെയാണ് കൊല്ലാകൊല ചെയ്തത്. എന്നിട്ട് അവരെ പറ്റി ഇവർ പറഞ്ഞെന്താ? ഒരു ഖൈറും കിട്ടൂല നിങ്ങൾക്ക്, നിങ്ങൾക്ക് നിരന്തരമായ പേടിയായിരിക്കും ജീവിതത്തിൽ. ഇങ്ങനെ സാധുക്കളായ സാധാരണക്കാരായ ദരിദ്രരായ മുഅ്മിനുകൾ മുസ്ലിമീങ്ങൾ അനുഭവിച്ച പേടിക്ക്, അനുഭവിച്ച യാതനക്ക്, അനുഭവിച്ച വേദനക്ക്, പീഡനങ്ങൾക്ക് വലിയ കയ്യും കണക്കുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അതിനുശേഷവും ഇന്നും ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ മാത്രം നിരന്തരമായി വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാധുക്കൾ, അവരുടെ മേലെ മൂത്രമൊഴിക്കുന്ന സവർണജാതിക്കാർ, മൂത്രമൊഴിക്കുക, അടിച്ചു വീഴ്ത്തി ജീവനോടെ കത്തിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ ആധുനിക ഖുർആൻ കത്തിക്കുക, പ്രവാചകനെ പരിഹസിക്കുക, ഖുർആനിലെ നിയമങ്ങളെ നിന്ദിക്കുക, അതിൽ ഉയർന്ന പണക്കാരുണ്ട്, ഭരണാധികാരികളുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, ജാതിക്കോമരങ്ങളുണ്ട്, തറവാട്ടുകാരുണ്ട്. ഞങ്ങൾ വലിയ തറവാട്ടുകാർ, ബാക്കി ചുറ്റുമുള്ള പണമില്ലാത്ത തറവാടിത്തം കുറഞ്ഞവരൊക്കെ ഞങ്ങളുടെ അടിമകൾ. ഇങ്ങനെയൊക്കെ വലിയ തറവാട്ടുകാർ സാധാരണക്കാരെ ഉപദ്രവിച്ചിരുന്ന ഒരു കാലവും കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ദുനിയാവിൽ ഒരുപാട് സഹിക്കുകയും ഒരുപാട് പ്രയാസപ്പെടുകയും ചെയ്ത ആൾക്കാരൊക്കെ ഇന്ന് സ്വർഗത്തിലും. അവരെ ഉപദ്രവിക്കാൻ നേതൃത്വം നൽകിയ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും പ്രമാണിമാരും ഫിർഔന്മാരും നമ്രൂദുമാരും അബൂജഹലുമാരും അബൂലഹബുമാരും ഉത്ബ ശൈബമാരും ഒക്കെ, അല്ലെങ്കിൽ അവരോട് സാമ്യമുള്ളവർ, അവരുടെ നിലപാടിനോട് സാദൃശ്യം പുലർത്തി ജീവിച്ചവരും ഒക്കെ അതിൽ നമുക്കറിയാലോ. നമ്മൾ ബാക്കി നമ്മൾ ചിന്തിക്കുക, അവരൊക്കെ നരകത്തിൽ. അവരോട് അയറാഫുകാർ രണ്ടു കൂട്ടരിങ്ങനെ കാണുക, ഓ എന്തായിരുന്നു ദുനിയാവിലെ അധികാരത്തിൻ്റെ അഹങ്കാരം, ഈ സാധുക്കളെ ഉപദ്രവിച്ചത്. അവരൊക്കെ അവരുടെ അടയാളം കൊണ്ട് ഇങ്ങനെ മനസ്സിലാക്കുക, ഇത് മറ്റേ രാജ്യത്തിൻ്റെ വലിയ പ്രസിഡൻ്റായിരുന്നു, ഇത് ഈ രാജ്യത്തിൻ്റെ മഹാപ്രധാനമന്ത്രിയായിരുന്നു, മറ്റേത് ലോകത്തിലെ വലിയ ധനാഢ്യൻ, അയാളുടെ പണം മുഴുവനും ഇസ്രായേലിലേക്കാണ് ഒഴുകിയത്. എന്തിന്? എന്തിന്? ഈ ഖുർആനിൻ്റെ അനുയായികളെ ഉപദ്രവിക്കണം. അവരെയൊക്കെ അയറാഫുകാർ കണ്ടിട്ട് ചോദിക്കല്ല, നിങ്ങളല്ലേ ഈ സ്വർഗത്തിൽ ഇപ്പോൾ ആരാളുള്ളത്? ആരാളുള്ളത്? സുഹൈബുർ റൂമിയുണ്ട്, അമ്മാർ റളിയല്ലാഹു അൻഹു ഉണ്ട്, യാസിർ റളിയല്ലാഹു അൻഹു ഉണ്ട്, സുമയ്യ റളിയല്ലാഹു അൻഹായുണ്ട്, ആസിയ റളിയല്ലാഹു അൻഹായുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ പീഡനമർദ്ദനങ്ങൾക്ക് വിധേയരായി കൊല്ലപ്പെടുകയും പരിക്കേൽപ്പിക്കപ്പെടുകയും അവരെ പറ്റി നിങ്ങളെന്തേ പറഞ്ഞിന്? ആഹാ, ഇവരെ പറ്റിയില്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത്? എന്തേ പറഞ്ഞിരുന്നത്? അല്ല അഖ്സംതും, വെറുതെ പറയല്ല, സത്യം ചെയ്ത് ആണയിട്ട് പറഞ്ഞു, ലാ യനാലുഹുമുല്ലാഹു, അള്ളാഹു അവർക്ക് അനുഭവിപ്പിക്കുകയില്ലെന്ന്, അവരെ ബാധിപ്പിക്കുകയില്ലെന്ന്, അല്ലെങ്കിൽ അവർക്ക് നൽകുകയില്ലെന്ന്. ബിറഹ്മത്തിൻ, ഒരു റഹ്മത്തും കിട്ടൂല അവർക്ക് എന്ന് നിങ്ങൾ ശപിച്ചിരുന്ന ഒരു കൂട്ടരാണല്ലോ ഇവർ. എന്നിട്ട് ഓലോട് ഇപ്പം എന്താ നിങ്ങൾ പറഞ്ഞത്?
അവർക്ക് ഒരു തരം കാരുണ്യം കിട്ടൂല. അള്ളാഹ് പറഞ്ഞതോ ഉദ്ഖുലുൽ ജന്ന, ഉദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവീൻ എന്നാണ് അള്ളാഹു അവരോട് പറഞ്ഞത്. ലാ ഖൗഫുൻ, ഇനി പേടിക്കണ്ട, ഇനി പേടിക്കണ്ട. ഇവിടെ നമ്രൂദുമാരും ഫിർഔന്മാരും ആധുനിക കാലഘട്ടത്തിലെ ഭീകരന്മാരൊന്നുമില്ല, അവരൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ പേടിക്കും വേണ്ട. ലാ ഖൗഫുൻ അലൈക്കും, നിങ്ങൾക്കൊരു പേടി ഉണ്ടാവില്ല. വലാ അൻതും തഹ്സനൂൻ, നിങ്ങൾ ദുഃഖിക്കേണ്ടതുമില്ല എന്ന് പറയും. പ്രിയമുള്ളവരെ, സാമ്പത്തികമായോ ശാരീരികമായോ സ്വാധീനപരമായോ ഒക്കെ വളരെ ദുർബലനാണെന്ന് വെച്ച് അവരെ നിന്ദിക്കാൻ പാടില്ല, അവരെ നിന്ദിക്കാൻ പാടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുറൈശികളിലെ പ്രമുഖന, ഖുറൈശികളിലെ പ്രമാണിയ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവർ രണ്ടുപേരും റളിയല്ലാഹു അൻഹുമാ രണ്ടുപേരും ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനിച്ചിരുന്നു എന്നാ. ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം അടിമയായിരുന്നു, കറുത്തവനായിരുന്നു, സൗന്ദര്യമില്ലാത്തവനായിരുന്നു, പണമില്ലാത്തവനായിരുന്നു. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി പറയും, അബൂബക്കർ സയ്യിദുന, അബൂബക്കർ ഞങ്ങളെ നേതാവാ. ആരാ പറയാ? ഉമർ റളിയല്ലാഹു അൻഹു പറയാ, അബൂബക്കർ സയ്യിദുന, അബൂബക്കർ ഞങ്ങളുടെ നേതാവാണ്. വ അഅ്തഖ സയ്യിദന, ഞങ്ങളുടെ നേതാവിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചവനുമാണ്. ആരാ ഞങ്ങളുടെ നേതാവ്? ബിലാൽ. ബിലാൽ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചത് അബൂബക്കർ സിദ്ദീഖാണല്ലോ. അപ്പോൾ അബൂബക്കർ സയ്യിദുന വ അഅ്തഖ സയ്യിദന, എന്താണ് ആ പ്രയോഗമൊക്കെ? ഉമർ റളിയല്ലാഹു അൻഹു എന്ന ലോകമറിയുന്ന ധീരശൂര വീര പരാക്രമിയും ഭരണാധികാരിയും തങ്ങളുടെ നേതാവായി പ്രഖ്യാപിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ്. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം രണ്ടാമൻ. എന്നാൽ ബിലാലോ റളിയല്ലാഹു അൻഹു പറയാം. അപ്പോൾ അദ്ദേഹത്തെ നേതാവായി. കാരണം അപ്പം നേതൃത്വം എന്ന് പറയുന്നത്, ആദരവെന്ന് പറയുന്നത് തഖ്വയുടെയും ദീനീ ബോധത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ നൽകേണ്ടതാണ്. അല്ലാതെ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഉദ്യോഗത്തിൻ്റെ അങ്ങനെയൊന്നും അല്ല നമ്മൾ ആളുകളെ വിലയിരുത്തേണ്ടത് എന്ന് കൂടി നമ്മൾ ആളുകളെ നിന്ദിക്കാൻ പാടില്ല. അവർ നമ്മളെക്കാൾ മഹത്വമുള്ളവരാകാം, നമ്മളെക്കാൾ യോഗ്യതയുള്ളവരാകാം. ഇത് നമ്മൾ നന്നായിട്ട് ഉൾക്കൊള്ളണം. പക്ഷെ ആൾക്കാർ കരുത്തുള്ളവർ, കഴിവുള്ളവർ മറ്റുള്ളവരെ നിന്ദിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് കാണാൻ കഴിയുക. ഒരു മാന്യമായി സംസാരിക്കാനും പെരുമാറാനും പോലും അറിയാത്ത അഹങ്കാരം തലക്ക് പിടിച്ച ആളുകൾ, പാവപ്പെട്ടവനെ കാണാത്ത, ഇതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. അള്ളാഹുവിൻ്റെ നീതി നടപ്പാകും.
അള്ളാഹു നീതിമാനാണ് സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമുക്കത് മനസ്സിലാക്കുക. ഇവിടെ അവസാനം പരിഹസിക്കപ്പെടുന്നത് ഈ വലിയവന്മാരാണ് എന്നർത്ഥം. ഒന്നുകൂടി അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഹ ഉല പറഞ്ഞാൽ ഇവർന്ന, ഇവിടെ ആന്ന് വരുമ്പോൾ ഒരു ചോദ്യം ഉണ്ട്. ആ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കുക നരകക്കാരോട് അഹ ഉല ഇവരെ പറ്റിയാണോ എന്നാണ്. അല്ലദീന ഇവർ എന്ന് പറഞ്ഞാൽ അഖ്സംതും നിങ്ങൾ സത്യം ചെയ്തിരുന്നുവല്ലോ, ലാ യനാലുഹും അള്ളാഹു അവർക്ക് നൽകുകയില്ലെന്ന് നിങ്ങൾ സത്യം ചെയ്ത് പറഞ്ഞത് ഇവരെ പറ്റിയല്ലേ. ബി റഹ്മത്തിൻ കാരുണ്യം കൊണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യം ഏറ്റവും വലിയ കാരുണ്യം സ്വർഗം നൽകലാണ്. ഉദ്ഖുലു അൽ ജന്ന, അവരോട് അള്ളാഹ് പറഞ്ഞ എന്താ? നിങ്ങൾ പറഞ്ഞത് അള്ളാഹു അവർക്കൊരു കാരുണ്യം കൊടുക്കൂല എന്ന് സത്യം ചെയ്ത് പറഞ്ഞു. അള്ളാഹ് പറഞ്ഞതോ ഉദ്ഖുലുൽ ജന്ന, അത് ഞാൻ ഇനി അർത്ഥം പറയണ്ടല്ലോ. ലാ ഖൗഫുൻ അലൈക്കും വലാ അൻതും തഹ്സനൂൻ, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല സങ്കടപ്പെടേണ്ടതുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇനി സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി സ്വർഗത്തിൽ ജീവിച്ചുല്ലസിക്കുവീൻ എന്ന് പറയപ്പെടും. ആ ആയത്തൊക്കെ ഓതുമ്പോൾ അങ്ങനെ പറയപ്പെടുന്നതിൽ ഞാനും ഉണ്ടാവണല്ലോ അള്ളാഹ്, ഇനി പെടുത്തണേ, എന്നോടും പറയണം അള്ളാഹ് ഉദ്ഖുലുൽ ജന്ന ഉദ്ഖുലുൽ ജന്ന എന്ന് എന്നോടും പറയണം, എൻ്റെ മക്കളോട് പറയണം, എൻ്റെ സഹപ്രവർത്തകരോട് പറയണം, എൻ്റെ സുഹൃത്തുക്കളോട് പറയണം, സഹോദരീ സഹോദരന്മാരോട് നീ പറയണേ അള്ളാഹ് എന്ത് പറയണം, നീയും സ്വർഗത്ത് കയറ്. അതങ്ങോട്ട് ആലോചിക്ക് പ്രിയമുള്ളവരെ. എന്നിട്ട് അതങ്ങോട്ട് ദുആ ചെയ്യും അള്ളാഹിനോട്, എന്നിട്ട് അതിൽ പെടാൻ വേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാതെ അത് ഓതുമ്പോൾ നമുക്കൊരു വികാരമില്ല, ഒരു വിചാരമില്ല, നരകത്തേക്ക് പോയിക്കോളിയാറെന്നത് ഓതുമ്പോൾ അപ്പോഴും നമുക്കൊരു പേടിയില്ല, ഒരു ബേജാർ. അങ്ങനെയല്ല ഖുർആൻ ഓതുക. ഖുർആൻ ഓതേണ്ടത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ചോദിക്കണം. കാവലിനെ ചോദിക്കേണ്ടതാണെങ്കിൽ കാവലിനെ ചോദിക്കണം, തസ്ബീഹ് ചെല്ലേണ്ടതാണെങ്കിൽ തസ്ബീഹ് ചെല്ലണം, ഇപ്പം ഇസ്തിഗ്ഫാർ തേടേണ്ടതാണെങ്കിൽ ഇസ്തിഗ്ഫാർ തേടണം. അങ്ങനെയാണ് ഖുർആൻ ഓതുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ പോലും അങ്ങനെ ഓതിയിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന പ്രകാരം ഖുർആനെ സമീപിക്കുന്ന ഭാഗ്യവാന്മാരെ നമുക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. വൽഹംദുലില്ലാഹി.